ചടങ്ങെല്ലാം കല്ലറയ്ക്കെല്ലാം ചടങ്ങെല്ലാം തുടങ്ങി കേട്ടോ. പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥന നടക്കുന്നതുകൊണ്ട് എല്ലാവരും നിശബ്ദരായിട്ടിരിക്കും. പക്ഷെ ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. കാറ്റടിച്ചിട്ട് എല്ലാവരും മെഴുകുതിരി കത്തിച്ചുകൊണ്ടിരിക്കുക. മെഴുകുതിരി കെട്ട് കെട്ട് പോവുക കേട്ടോ. കത്തിക്കുന്നതിനനുസരിച്ച് വലിയ കാറ്റടിച്ചിട്ട് മെഴുകുതിരി കത്തിച്ചുകൊണ്ട് കെട്ട് കെട്ട് പോയിട്ട് എല്ലാവരും കത്തിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ അവിടെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും നിശബ്ദരായിട്ടിരിക്കുന്നു. അങ്ങനെ അച്ഛൻ്റെ കല്ലറയ്ക്കലെല്ലാം വന്ന് ആനാവെള്ളം തളിച്ചുകൊണ്ടിരിക്കുകയാണ്. മരിച്ച ആത്മാക്കൾക്ക് വേണ്ടി അവരുടെ പ്രാർത്ഥനയല്ലേ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അച്ഛൻ്റെ കല്ലറയ്ക്കലെല്ലാം വന്ന് ആനാവെള്ളം എല്ലാം തളിക്കുന്നതായി കാണുന്നത് കേട്ടോ. അതിനുശേഷം ഇനി ധൂപം ധൂപപ്രാർത്ഥനയുണ്ട് കേട്ടോ. കല്ലറയ്ക്കൽ എല്ലാ കല്ലറയ്ക്കലും ധൂപപ്രാർത്ഥനയുണ്ട്. എൻ്റെ അച്ചാച്ചൻ മരിച്ചിട്ട് ഇപ്പം മൂന്ന് വർഷമാവുന്നു കേട്ടോ. ഈ ഫെബ്രുവരി ആകുമ്പോഴത്തേക്കിന് അച്ചാച്ചൻ മരിച്ചിട്ട് മൂന്ന് വർഷമാകുന്നു. ഇപ്പം കല്ലറയിലെല്ലാവരും നിശബ്ദമായി നിന്ന് പ്രാർത്ഥിക്കുന്നതാണ് നമ്മളീ കാണ കാണുന്നത് കേട്ടോ. അങ്ങനെ അച്ഛൻ വന്നു കല്ലറയ്ക്കൽ ആനാവെള്ളം എല്ലാം തളിച്ചു. അതിനുശേഷം ധൂപം പുകച്ച് പ്രാർത്ഥിക്കുന്ന ചടങ്ങാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എല്ലാ കല്ലറയിലും വന്ന് ധൂപം പുകയ്ക്കുന്ന ഒരു ചടങ്ങാണ്. അങ്ങനെ അച്ഛൻ വന്നു ധൂപമൊക്കെ പുകച്ചു. പ്രാർത്ഥന കല്ലറയ്ക്കെല്ലാം പ്രാർത്ഥന ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ദേ അവിടെ മധുരം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം മധുരം കൊടുക്കുന്നിടത്തെ കാഴ്ചകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാനും കുഞ്ഞാറ്റക്കിളിയും കൂടെ മധുരമൊക്കെ വാങ്ങിക്കാൻ പോയി കേട്ടോ. ഇത് നമ്മുടെ പള്ളിയിലെ കൊടിമരം കേട്ടോ. കൊടിമരവും മണിമാളികയുമാണ് ഇതെല്ലാം കാണുന്നത് കേട്ടോ. അങ്ങനെ എന്നിട്ട് എല്ലാവരും കല്ലറയ്ക്ക് നിൽക്കുക കേട്ടോ. ആരും ഇറങ്ങി, ഒരുപാട് പേര് ഇറങ്ങാനുണ്ട് അവിടുന്ന്. എല്ലാവരും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഇറങ്ങത്തുള്ളൂ. അച്ഛൻ വന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് പോയി. പിന്നെ നമ്മൾക്ക് നമ്മുടേതായ പ്രാർത്ഥനകളുണ്ടല്ലോ അവിടെ ഇരുന്ന്. മരിച്ച വിശ്വാസികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയുണ്ട്. അപ്പോൾ ആ പ്രാർത്ഥനയെല്ലാം ചൊല്ലിയതിന് ശേഷമാണ് നമ്മൾ തിരിച്ചിറങ്ങിയത്. ഇത് കേട്ടോ പഴയ പണ്ടത്തെ കുരിശാണ് കേട്ടോ. ഇത് ഒരുപാട് വർഷം പഴക്കമുള്ള കുരിശാണിത്. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് നമ്മുടെ പള്ളി. പഴയ പള്ളിയായിരുന്നു കേട്ടോ. തോമാശ്ലീഹായുടെ നാമത്തിലുള്ള പഴയ പള്ളിയായിരുന്നു. അത് പൊളിച്ചിട്ടാണ് കേട്ടോ ഇപ്പം നമ്മൾ ഈ പുതിയ പള്ളി വെച്ചേക്കുന്നത്. മണിമാളികയിലാണ് കേട്ടോ മാതാവിൻ്റെ ഒരു തിരുസ്വരൂപം വെച്ചേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.